കെ എൽ രാഹുലിനെ കൈവിട്ട് ഋഷഭ് പന്തിനെ ടീമിലേക്ക് എത്തിക്കുമ്പോൾ ഏറെ പ്രതീക്ഷയിലായിരുന്നു ലക്നോ ഉടമ ഗോയങ്ക. അതുകൊണ്ടാണ് പന്തിനു വേണ്ടി ഇരുപത്തിയേഴ് കോടി വരെ മുടക്കാൻ അവർ തയ്യാറായതും. I P L ഈ സീസൺ ആരംഭിക്കുന്നതുവരെ അവർക്ക് പന്തിന്റെ കാര്യത്തിൽ വലിയ ആത്മവിശ്വാസവുമുണ്ടായിരുന്നു. എന്നാൽ പിന്നെയാണ് കളി മാറിയത്. ഇരുപത്തിയേഴ് കോടി മുടക്കിയ താരം പന്ത്രണ്ട് മാച്ചുകളിൽ നിന്ന് സമ്പാദിച്ചത് കേവലം നൂറ്റി മുപ്പത്തഞ്ച് റൺസ് മാത്രം. കണക്ക് കൂട്ടി നോക്കിയാൽ പന്തിന് വലിയ ലാഭമാണ്. ഒരു റണ്ണെടുത്തപ്പോൾ ഇരുപത് ലക്ഷം രൂപ എന്ന നിലയിലാണ് അദ്ദേഹത്തിന് ലഭിച്ചത് എന്ന് കണക്ക് കൂട്ടിയാൽ മനസ്സിലാകും. ജയം അനിവാര്യമായ ഹൈദരാബാദിനെതിരെയുള്ള മാച്ചിലും ഒറ്റ അക്കത്തിൽ rishabh pant പുറത്തായി. അതോടെ കലിപ്പ് കയറിയ ഗോയങ്ക ചെയ്തതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ബാറ്റിംഗ് ഓർഡറിൽ പതിവിന് വിപരീതമായി ടോപ്പ് ഓർഡറിൽ ഇറങ്ങിയിട്ടും പന്തിന് രക്ഷയില്ല. ഹൈദരാബാദിനോട് ബാറ്റിംഗിൽ പരാജയപ്പെട്ടെങ്കിലും ക്യാപ്റ്റൻ എന്ന നിലയിൽ ടീമിനെ വിജയത്തിലെത്തിക്കാനും പന്തിന് കഴിയാതെ പോയി. അങ്ങനെ ടൂർണമെന്റിൽ playoff കാണാതെ ലക്നൗ പുറത്താവുകയും ചെയ്തു. എന്നാൽ ഗോയങ്ക റിലീസ് ചെയ്ത കെ എൽ രാഹുലാവട്ടെ ഡൽഹിക്ക് വേണ്ടി ഇതുവരെ നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് റൺസ് നേടിക്കഴിഞ്ഞു. ഇതുപോലൊരു അബദ്ധം പറ്റിയതിന്റെ നിരാശ കൂടിയായപ്പോൾ ഗോയങ്കയ്ക്ക് ഫ്രസ്ട്രേഷൻ ഇരട്ടിയായെന്ന് ഇന്നലത്തെ പ്രവൃത്തിയോടെ വ്യക്തമാണ്.